കൊച്ചി നഗരത്തിൽ മെത്താഫിറ്റമിൻ ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ ലഹരി മാഫിയയുടേതായ കേന്ദ്രങ്ങൾ. SKN 40 യാത്രയ്ക്ക് പിന്നാലെ നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേന്ദ്രത്തിൽ 24 സംഘത്തിന് എത്താനായത്. ഉപയോഗിച്ച സിറിഞ്ചുകളും ഉപയോഗിക്കാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലഹരി വസ്തുക്കളും അടക്കം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. 24 exclusive.
SKN 40യുടെ എറണാകുളം ജില്ലയിലെ യാത്ര കഴിഞ്ഞതിനു പിന്നാലെയാണ് കൊച്ചിയിലെ ഒരു പ്രധാന ലഹരി ഉപയോഗ കേന്ദ്രത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വിവരം ലഭിച്ചത്. അങ്ങോട്ടാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. നിരോധിത ലഹരി വസ്തുക്കൾക്കെതിരെ പരിശോധനകൾ കർശനമായ ശേഷവും കൊച്ചി നഗരത്തിലെ ഒരു ലഹരി ഉപയോഗ കേന്ദ്രത്തിലെ കാഴ്ചയാണിത്. SKN 40 യാത്രയ്ക്ക് പിന്നാലെ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേന്ദ്രം ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായത്. ഇതുവരെ പോലീസോ എക്സൈസോ എത്താത്ത ഇടമായതിനാൽ ലഹരി കുത്തിവയ്പ്പെടുക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ഉപയോഗിച്ച സിറിഞ്ചുകൾ കവറിലാക്കിയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് മുൻപ് പോലീസിനെ അറിയിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത്തരം സംവിധാനങ്ങൾ നിശ്ചലാവസ്ഥയിലാണ് എന്ന് തൃക്കാക്കര നഗരസഭാ കൗൺസിലർ PC Manoop പറയുന്നു.
തൃക്കാക്കര നഗരസഭയുടെ 2 പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു ജാഗ്രതാ സമിതികളുണ്ടായി. അപ്പോൾ എല്ലാ മാസവും കൂടുന്ന ആ ജാഗ്രതാ സമിതിയിൽ ഞങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിൽ നടക്കുന്ന ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു അവസരമുണ്ടായി. ഇപ്പോൾ ആ ഒരു പ്രവർത്തനം ഇല്ലായി പോയിട്ട് കുറച്ച് നാളുകളായി. പരിചയമില്ലാത്ത പല ആൾക്കാരും വന്നു പോകുന്നുണ്ട്. പക്ഷേ അവരെ ഒന്നും എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് പോലും ചോദ്യം ചെയ്യാനുള്ള ഒരു അവസ്ഥ ഇപ്പോൾ ഞങ്ങൾക്കില്ല. കാരണം അപ്പോൾ തന്നെ സദാചാര പോലീസായിട്ട് ഞങ്ങളെ മാറ്റി അങ്ങനെ കൊണ്ടുപോയിരിക്കുന്ന ഒരു സമയമാണ്.
ലഹരിയുടെ വലയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാൻ അക്ഷീണ പരിശ്രമം നടക്കുന്നതിനിടെയാണ് ഇത്തരം രഹസ്യ കേന്ദ്രങ്ങൾ സജീവമായി തുടരുന്നത്. അഭിജിത്തിനൊപ്പം S Shyamkumar, 24 Kochi.